ഹലോ, ഹായ്. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ചക്ക വേവിച്ചതാണ്. അത് സാധാ ചക്കയല്ല, എല്ലാവർക്കും അറിയാവുന്നതായിരിക്കാം. എങ്കിലും ഞാൻ പറയാം, സാധാരണ നമ്മുടെ പച്ചച്ചക്കയല്ല, ഇത് ഫ്രോസൺ ചക്കയാണ്. അതിപ്പോൾ നമ്മളൊക്കെ എബ്രോഡായത് കാരണം നമുക്കെപ്പോഴും ഫ്രഷ് ഒന്നും കിട്ടില്ലല്ലോ. അപ്പം എനിക്കാണെങ്കിൽ ഭയങ്കര ചക്ക ഇഷ്ടമുള്ള ഒരാളാണ്. പച്ചച്ചക്കയും വേവിച്ചതായാലും പഴുത്തത് അത് അത്ര ഇഷ്ടമില്ലെങ്കിലും പച്ചയും വേവിച്ചതും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എൻ്റെ അമ്മ ഞങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ഒരുക്കി ഫ്രീസറിൽ വെക്കും. ഞങ്ങൾ വെക്കേഷന് ചെല്ലുമ്പം ഞങ്ങൾക്ക് തന്നു വിടുന്നതാണ്. അത് ചക്ക കിട്ടുമ്പം അതരിഞ്ഞ് അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് അരിഞ്ഞെടുത്തിട്ട് ചെറിയതായിട്ട് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് ഈ ചക്ക അതിൻ്റെ മുകളിൽ ഇത് വെച്ചിട്ട് ആവി കയറ്റിയെടുക്കും. ജസ്റ്റ് ഒരു ആവി വരുമ്പം കുറച്ച് മഞ്ഞപ്പൊടി ഒരു ശകലം ഉപ്പൊക്കെ തടകിയിട്ടാണ് അത് ആവി കയറ്റാൻ വെക്കുന്നത്. എന്നിട്ട് അമ്മ അതൊരു വലിയ വാഴയിലയൊക്കെ വെട്ടിയിട്ടിട്ട് അതിനകത്തോട്ട് നിരത്തിയിട്ട് അതിൻ്റെ ആവിയും ചൂടും എല്ലാം പോയി കഴിയുമ്പം അമ്മ അത് ഇതുപോലെ എയർ ടൈറ്റായിട്ടുള്ള കവറിനകത്താക്കി ഫ്രീസറിൽ വെക്കും. എന്നിട്ട് അത് എത്ര വർഷം, അപ്പോൾ 2 വർഷം വേണമെങ്കിലും ഇതിരിക്കും. നമ്മളെടുത്ത് കറി വെക്കുമ്പോൾ സെയിം നമ്മൾ ഫ്രഷ് ചക്ക എങ്ങനെ എടുത്ത് കറി വെക്കുന്നത് അതേ ടേസ്റ്റാണ്. ഇതിപ്പോൾ അമ്മ എരിശ്ശേരിക്ക് വേണ്ടി അരിഞ്ഞതാണ്. കുറച്ചുകൂടി വലുതായിട്ട് അരിഞ്ഞാൽ നമുക്ക് അവിയൽ, പുഴുക്ക് അങ്ങനെയൊക്കെ ആയിട്ടെടുക്കാം. പിന്നെ എന്തായാലും ഞാനിതിപ്പം വെച്ചിട്ട് അത് ചക്ക വേവിച്ച് പുഴുക്ക് പോലെ വേവിച്ചെടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ് കേട്ടോ. ഞങ്ങൾ ചക്ക സീസണിലൊന്നും നാട്ടിൽ പോകാറില്ല. അപ്പം ഞങ്ങൾക്ക് അമ്മ വെക്കുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. മിക്കവാറും പേർക്ക്, ചിലവർക്കൊക്കെ അറിയാവുന്നതായിരിക്കാം. പിന്നെ അത് എങ്കിലും അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ചക്ക ഇല്ലാത്തവരൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ സേവ് ചെയ്ത് വെച്ചിരുന്നാൽ നിങ്ങൾക്ക് ചക്ക സീസൺ അല്ലാത്തപ്പോഴും നിങ്ങൾക്ക് ഇതുപോലെ ചക്കയൊക്കെ വേവിച്ച് കഴിക്കാം കേട്ടോ. ഓക്കെ, ഞാനെന്നാൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യം നമ്മൾ അടുപ്പ് കത്തിച്ചു. ഓക്കെ, ചെറിയ തീയാണ് ഇതിന് ബെസ്റ്റ്. അടുപ്പ് കത്തിച്ചു, നമ്മൾ പാത്രം വെച്ചു. പാത്രം വെച്ച് കഴിഞ്ഞിട്ട് ഈ ചക്ക ഡയറക്റ്റ് അങ്ങ് ഇടുക കേട്ടോ. കാരണം ഇതിന് അധികം വെള്ളം ഒഴിക്കുകയോ വേവിക്കുകയോ ഒന്നും വേണ്ട. നന്നായിട്ട് ഒരുവിധം വെന്ത ചക്കയാണ്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് വേവിക്കാനൊന്നും നിൽക്കണ്ട. അതിന് മുമ്പ് ഇതിനൊരു അരപ്പ് നമ്മൾ ഉണ്ടാക്കുമല്ലോ. അരപ്പ് ഞാൻ എന്താണെന്ന് പറയാം. കുറച്ച് തേങ്ങ, 5-6 ചുവന്നുള്ളി, ഒരു 1/4 ടീസ്പൂൺ ജീരകം, 2 വെളുത്തുള്ളി, രണ്ടോ മൂന്നോ, എനിക്ക് വെളുത്തുള്ളി തോനെ ഇടുന്നത് ഇഷ്ടമാണ്. കാന്താരിമുളക് ഇല്ലെങ്കിൽ പച്ചമുളകായാലും മതി. ഒരു 1/4 ടീസ്പൂൺ കുരുമുളകും കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ. ഇത്രയും വെച്ചിട്ട് നമ്മളൊരു കൂട്ട് ഒന്ന് ചതച്ചെടുക്കണം. ഒരുപാട് അരയണ്ട, ഒന്ന് ജസ്റ്റ് ചതച്ചെടുക്കാം. ഓക്കെ, ചതച്ചെടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ പാത്രത്തിലേക്ക് ചക്ക ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ചെറിയ തീയെ വെക്കാം കേട്ടോ, വലിയ തീ വെക്കരുത്. മീഡിയം തീ വെക്കുക കേട്ടോ. ലോ ടു മീഡിയമേ വെക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓൾറെഡി ഇതിനകത്ത് ഉപ്പൊക്കെ ഇട്ടാണ് ചെയ്തേക്കുന്നത്, അതുകൊണ്ട് ഉപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നിട്ട് നമ്മൾ ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കിയിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പില്ലേ, ആ അരപ്പ് ഇതിനകത്തോട്ട് ഇടണം കേട്ടോ. ഇത് ചുവന്നിരിക്കുന്നതെന്ന് വെച്ചാൽ കാന്താരി മുളക് പഴുത്ത് പോയി, അതുകൊണ്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാന്താരി മുളക്, നല്ല എരിവും ഒക്കെയാണ്. പച്ചമുളകിനേക്കാളും നല്ല കാന്താരി. ഇതൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണ് കേട്ടോ. കുറച്ചിങ്ങനെ വയ്ക്കുക. എന്നിട്ട് ഈ മിക്സിക്കകത്തൊക്കെ കുറേ അരപ്പിൻ്റെ ഇതൊക്കെ കാണുമല്ലോ, അതൊരു ശകലം ഒരു കുറച്ച് വെള്ളം, ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട്, തോനെ വെള്ളം വേണ്ട, ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ വയ്ക്കുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ ഒന്ന് തട്ടി വയ്ക്കുക. കുറച്ച് ഉപ്പ് ഇടണം. ഉപ്പ് ഞാൻ ഈ പിങ്ക് സോൾട്ടാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇത് കുറേ തോനെ ഇട്ടാലും ഉപ്പത്ര കാണില്ല. ഹിമാലയൻ പിങ്ക് സോൾട്ടുണ്ട്, അതാണ്. കുറച്ച് ഉപ്പ് ഇട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം, ആവശ്യത്തിന്, അവരവരാവശ്യത്തിന് ഇടാം. ഇവിടെ ഞങ്ങളെപ്പോഴും ഉപ്പ് കുറച്ച് ഉപയോഗിക്കുന്നത്, ഞങ്ങൾ രണ്ടുപേരും ഹൈപ്പർ ടെൻസീവ് ആയതുകൊണ്ട് ഉപ്പ് കുറച്ചേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. അപ്പം ഇതിങ്ങനെ തട്ടി പൊത്തി വെച്ചല്ലോ. കുറച്ച് കറിവേപ്പില, ഓക്കെ, കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടണം. ഞാനിവിടെ കുറച്ച് കറിവേപ്പില, ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കറിവേപ്പിലയാണ്. കുറേ നാളായി, ഒരു 3 മാസമായി, എല്ലാം വാടി തുടങ്ങി കേട്ടോ. ഇവിടെ ഫ്രഷ് കറിവേപ്പില കിട്ടുമെങ്കിലും നമുക്കത്ര വിശ്വാസമില്ലല്ലോ. കറിവേപ്പില ഇതെല്ലാം മരുന്നൊക്കെ അടിച്ചിട്ട് വരുന്നില്ല, തമിഴ്നാട്ടിൽ നിന്നാണ് കൂടുതലും വരുന്നത്. അതുകൊണ്ട് ഞാൻ നാട്ടിൽ നിന്ന് കഴിവതും കൊണ്ടുവരും. 6 മാസം വരെയൊക്കെ ഇങ്ങനെ ഇത്രയൊക്കെ ഡാർക്കായിട്ടിരിക്കും. ഡാർക്കായാൽ പോലും ഞാനത് ഉണക്കി ടിന്നിൽ സൂക്ഷിച്ച് വെച്ചിട്ട് ഞാൻ ഉപയോഗിക്കാറുണ്ട്. ഫ്രഷ് മീനൊക്കെ കറി വെക്കുമ്പോൾ ഫ്രഷ് വേണമെങ്കിൽ ഫ്രഷിന് ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങി നമ്മൾ ഉപ്പുവെള്ളത്തിൽ ഉപ്പും മഞ്ഞളൊക്കെ ഇട്ട് കഴുകിയൊക്കെ ഉപയോഗിക്കുകയും ചെയ്യാറുണ്ട്. ഇതിപ്പോൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതുകൊണ്ട് ഞാനെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചേക്കുമായിരുന്നു. കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നമ്മൾ ചെറിയ തീയിൽ അടച്ച് വയ്ക്കുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ചെറിയ തീയിൽ നമ്മൾ അടച്ച് വെച്ചു. ഒരു 10 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. ഇതിനകത്ത് വേറെ ഒരു പണിയില്ല കേട്ടോ, ഈസിയാണ്, പെട്ടെന്നാവും. ഇതൊരു ചെറിയ തീയിൽ ആ ഒരു ആവി കയറിയാൽ മതി. ഓൾറെഡി ഇത് ആവി കയറി ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് ഈസിയാണ് കുക്ക് ചെയ്യാൻ. നമ്മൾ ഈ ഇൻസ്റ്റൻ്റായിട്ടുള്ള നമ്മൾ ഇടിയപ്പം, ഇൻസ്റ്റൻറ്റ് പൊറോട്ട അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഇൻസ്റ്റൻറ്റ് ചക്ക എന്ന് പറയാം. ഓക്കെ, അപ്പം നമ്മുടെ ചക്കയെല്ലാം ആവി കയറി നന്നായിട്ട് വെന്തു. ഓക്കെ, നമുക്കിനി ഇത് ഇളക്കി കൊടുക്കാം. ഓക്കെ, ഉണ്ടോ, നന്നായിട്ട് കുഴഞ്ഞ് നല്ല ടേസ്റ്റി ആയിട്ടിരിക്കും കേട്ടോ.
ഇതിൽ ഇപ്പം വേണമെങ്കിൽ ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാൻ വേണ്ടുന്നവർക്ക്. ഞാൻ കുറച്ച് ഉപ്പേ ഉപയോഗിക്കാറുള്ളൂ. ഉപ്പ് വേണ്ടുന്നവർക്ക് കുറച്ചുകൂടെ നോക്കിയിട്ട് ആഡ് ചെയ്യാം കേട്ടോ. ഇനി ഇതിനകത്ത് കണ്ടോ, നന്നായിട്ട് കുഴഞ്ഞ് നല്ല ഇതായിട്ട് വരും. ഇത് നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് ഇതിനകത്ത് അടിയിലൊന്നും പിടിക്കത്തുമില്ല, അതിനൊരു പേടിയും വേണ്ട. ഇനി ഇതിനകത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഫ്രഷ് കറിവേപ്പില ഉണ്ടെങ്കിൽ നല്ല മണമായിരിക്കും. ഞാനിപ്പോൾ ഇതിനകത്ത് ആവശ്യത്തിന് കറിവേപ്പില ഇട്ടിട്ടുണ്ടോണ്ട് ഇടുന്നില്ല. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇതിനകത്ത് ഒഴിക്കും, അതിനൊരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്നും കൂടെ ഇളക്കിയിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം. ഓക്കെ, ഞാൻ ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ ഇതിൻ്റെ ഉപ്പ് ഒക്കെ കറക്റ്റാണോന്ന്. നല്ല ചൂടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ പാകത്തിനാണ്. നല്ല ഫ്രഷ് ചക്ക എങ്ങനെയാ അതേ ടേസ്റ്റാണ്. നിങ്ങൾ അറിയാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണം. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം. Okay, bye.